തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതി പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിൽ ആശ്രയമുള്ള, ദൈവവിശ്വാസമുള്ള ദൈവജനത്തിന് ദൈവമാരാണെന്ന് യിരെമ്യാ പ്രവചനം പത്താം അധ്യായത്തിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, ആ പത്താം അധ്യായത്തിൽ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ടാം വാക്യത്തിൽ അവൻ തന്റെ ശക്തിയാൽ ഭൂമിയെ സൃഷ്ടിച്ചു, തന്റെ ജ്ഞാനത്താൽ ഭൂമണ്ഡലത്തെ സ്ഥാപിച്ചു, തന്റെ വിവേകത്താൽ ആകാശത്തെ വിരിച്ചു. അവൻ തന്റെ നാദം പുറപ്പെടുവിക്കുമ്പോൾ ആകാശത്ത് നിന്ന് വെള്ളത്തിന് മുഴക്കം ഉണ്ടാകുന്ന, അങ്ങനെ മുഴുവൻ ദൈവത്തിന്റെ ശക്തിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നീ അതിനകത്ത് നീ ഒരു ദൈവപൈതലാണെങ്കിൽ ആ ശക്തി നിന്നിലേക്ക് പകർന്ന് നിനക്ക് ദൈവമായിട്ടുള്ള ബന്ധമുണ്ടെങ്കിൽ ആ ശക്തിയിൽ നിൽക്കാൻ നിനക്ക് സാധിക്കും. Is not limited in your logic. ദൈവത്തിന്റെ നമ്മുടെ ലോജിക്ക് ദൈവത്തെ ചെറുതാക്കരുത്. He supernatural is going to do things in your life. വലിയ കാര്യങ്ങൾ അവൻ നിന്റെ ജീവിതത്തിൽ ചെയ്യും. That are unexplainable. വിവരിക്കാൻ പാടില്ലാത്ത കാര്യം ചെയ്യും. One angel of the O T defeated one lakh eighty five thousand of the enemies of Israel. ഒറ്റ ദൂതൻ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം പേരെ കൊന്നൊടുക്കിയ സംഭവമാണ്. ദൈവത്തിന്റെ ശക്തി അങ്ങനെ. അത് നിന്റെ രോഗമായിരിക്കാം, നിന്റെ ക്ഷീണമായിരിക്കാം, നിന്റെ കടഭാരമായിരിക്കാം, നിന്റെ വിഷയങ്ങളായിരിക്കും, ഇതെല്ലാം ആയിരിക്കാം. എന്നാൽ നീ ദൈവമുള്ളവനാണെങ്കിൽ അതിലേക്ക് ദൈവത്തിന്റെ ശക്തി വ്യാപരിച്ച് നീ ദൈവത്തോടു കൂടെ സഞ്ചരിക്കുന്നെങ്കിൽ, നീ ദൈവമുള്ളവനായി മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്നോടൊപ്പമുണ്ട്. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരിശുദ്ധ പിതാവേ, യോജന കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദൈവീയ ശക്തി ലഭിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ഈ വചനത്താൽ ശക്തി പ്രാപിച്ച് അനുഗ്രഹം പ്രാപിക്കട്ടെ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷ പ്രഘോഷണം നടത്തുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അധ്യാപകർ, സ്കൂളുകൾ, കോളേജുകൾ, എല്ലാ കലാലയങ്ങളും, ബെഡ്റിഡനായിട്ടുള്ളവർ, ജയിലുകളിൽ കഴിയുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. ഏതെങ്കിലും തരത്തിൽ ഏത് കാര്യങ്ങൾ ചെയ്യുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കും കർത്താവെ, പ്രയാസത്തിൽ ഭാരത്തിലിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ശക്തിയിൽ നിന്റെ മക്കൾ ബലപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മാത്രം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.